നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സമ്പൂർണ്ണ അധികാരത്തിനായി പാർട്ടികൾ സ്വപ്നം കാണുന്ന 272 എന്ന മാജിക്കൽ നമ്പറിലെത്താൻ സാധിക്കാതിരുന്ന ബിജെപി മറ്റു മുന്നണികളുടെ സഹായത്താൽ സർക്കാർ രൂപീകരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. സഹായഹസ്തവുമായി എത്തിയ മുന്നണികളാണെങ്കിൽ പിടിച്ചത് പുളിങ്കൊമ്പ് നോക്കിയും. ആഭ്യന്തരം, ധനം, റെയിൽവേ, പ്രതിരോധം, നിയമം, വിവരസാങ്കേതിക വകുപ്പുകളാണ് സഖ്യകക്ഷികൾ ചോദിച്ചതും വിട്ടുതരാനാവില്ലെന്ന് ബിജെപി അറിയിച്ചതും. അങ്ങനെ ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ് എൻഡിഎ സർക്കാർ. എന്നാൽ ഇതിനു പിന്നാലെ ഇതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മാറ്റിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആദ്യം ചടങ്ങ് 8-ന് നടക്കുമെന്ന് പറഞ്ഞിരുന്ന ബിജെപി ഇപ്പോൾ നിരാശയുടെ കൊടുമുടിയിലാണ്. ഇതിനിയും അനിശ്ചിതത്തിലേക്ക് നീളുമോ എന്നത് പറയാൻ കഴിയില്ല. കാരണം സഖ്യകക്ഷികളുടെ ആവശ്യം ബിജെപി പാടെ തള്ളിക്കളയുന്ന സാഹചര്യത്തിൽ ഇവർ കളം മാറ്റി ചവിട്ടുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. സഖ്യകക്ഷികൾ എൻഡിഎ വിടാനൊരുങ്ങിയാൽ അത് ബിജെപിക്ക് തിരിച്ചടിയാവും നൽകുക. എന്നാൽ സഖ്യകക്ഷികളുടെ ആവശ്യം നിരസിച്ചത് ബിജെപിക്ക് തലവേദനയായിരിക്കുകയാണ് ഇപ്പോൾ. സർക്കാർ രൂപീകരിക്കാൻ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ചർച്ച നടത്തിയിട്ട് അവസാനം സത്യപ്രതിജ്ഞ പോയിട്ട് ഭരണത്തിൽ തന്നെ കയറാൻ പറ്റുമോ എന്ന അവസ്ഥയിലാണ് ബിജെപി. തോൽവിയേക്കാൾ വലിയ ആഘാതമാണ് ഇപ്പോൾ ബിജെപിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനും നല്ലത് തോൽവി ഏറ്റുവാങ്ങുന്നതായിരുന്നു എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ടാവും മോദി. ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്നത് പോകാനും പാടില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ബിജെപി ഉള്ളത്. സഖ്യകക്ഷികളെ പിണക്കിയാൽ സർക്കാർ രൂപീകരണം എന്നത് കിട്ടാക്കനിയാകും. എന്നാൽ വകുപ്പുകൾ വിട്ടു നൽകാൻ ദുർമോഹം അനുവദിക്കുന്നതുമില്ല. അഥവാ സഖ്യകക്ഷികൾ ബിജെപിയുടെ പടിയിറങ്ങുകയാണെങ്കിൽ അത് ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷയുടെ വാതിലാണ് തുറന്നു നൽകുന്നത്. കയ്യോളം വന്നത് വായോളം എത്തിക്കാൻ പറ്റാതെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് മോദിജിയും കൂട്ടരും.